ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കായ പൊടിയായിട്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര പൊടിച്ചെടുക്കുന്ന ടൈമിൽ ഏലക്കായ എത്രയാണോ നിങ്ങൾക്ക് ഫ്ലേവർ താല്പര്യം അതിനനുസരിച്ച് പഞ്ചസാരയുടെ കൂടെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. പഞ്ചസാര നമ്മൾ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചാൽ നിങ്ങൾക്ക് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര കിട്ടും. ഇനി നമ്മളിവിടെ കാൽ കപ്പ് അളവിൽ തിക്ക് തൈര് എടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് അങ്ങോട്ട് ലൂസായ തൈര് എടുക്കരുത്. ഇനി നമുക്ക് തൈരൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ വിസ്ക് എടുത്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ വിസ്ക് ഇല്ലെങ്കിൽ ഫോർക്കോ തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇത്തിരി കളറോട് കൂടിയൊക്കെ കിട്ടാനും വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കളർ ആഡ് ചെയ്യാതെ കൊടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കളറും ആഡ് ചെയ്തു, ബേക്കിംഗ് സോഡയും ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. അവിടെ അവിടെ കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക.
ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ നമ്മൾ എടുക്കുമ്പം അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിവിടെ അരിച്ചിട്ടെടുത്തിട്ടാണ് കേട്ടോ മെഷർമെൻറ്റ് കപ്പിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അരിച്ചിട്ടെടുക്കുക, കരടൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു അര കപ്പ് കൂടെ മൈദ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെയാണ് കേട്ടോ അര കപ്പ് അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്പൂൺ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഓവർ ടൈറ്റാക്കിയിട്ട് ഡോ റെഡിയാക്കി എടുക്കരുത് കേട്ടോ. ഇത്തിരി കണ്ടല്ലോ, ഇത്തിരി ലൂസായിട്ടാണ് വേണ്ടത്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത്തിരി കയ്യിലൊക്കെ ഒട്ടുന്ന പരുവത്തിലാണ് കേട്ടോ ഉള്ളത്. അത് അങ്ങനെ വരുമ്പോൾ നമ്മൾ വെള്ളം ഒന്ന് കയ്യിൽ ഒന്ന് ഇത്തിരി വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഓവറായിട്ടല്ല, ഇത്തിരി ഒന്ന് നനച്ച് കൊടുക്കുക. അല്ലാതെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യണ്ട കേട്ടോ. നമ്മളിപ്പം വീണ്ടും അരക്കപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മെഷർമെൻറ്റ് മാറ്റം വന്നിട്ട് നിങ്ങൾക്ക് ഓവർ അങ്ങോട്ട് ലൂസായി തോന്നുകയാണെങ്കിൽ ഇത്തിരി കൂടിയൊക്കെ മൈദ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഡോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും അരക്കപ്പ് അളവിലാണ് മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, നിങ്ങളെ മെഷർമെൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ട് ഈ ഒരു രീതിയിലല്ലാതെ ഓവറായിട്ട് അങ്ങോട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഓവറായിട്ട് അങ്ങോട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ മൈദ ഇത്തിരി കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അരക്കപ്പ് തന്നെ മതിയാവും, അതിൽ കൂടുതൽ ആവശ്യം വരില്ല. നിങ്ങൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞു വെള്ളം ഒന്ന് കൈ നനച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ ഇത്തിരി മൈദ കയ്യിലൊന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മൈദ ഇത്തിരി ഒന്ന് ഒരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് മൈദയിലൊന്ന് കൈ തൊടുക. കൈ ഒന്ന് തൊട്ടതിന് ശേഷം അങ്ങനെയും നിങ്ങൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. അതാണ് ഈസിയായി തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. വീണ്ടും പറയുകയാണ്, ഓവർ ടൈറ്റായിട്ടല്ല, ഈ ഒരു രീതിയിൽ ഇത്തിരി ഒരു ഒട്ടുന്ന പരുവത്തിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഡോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ അടച്ച് വെച്ചിട്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ, ഈ ഒരു രീതിയിൽ. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഈക്വലായിട്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഒരുപാട് അങ്ങോട്ട് തിന്നായിട്ടല്ല, ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതുപോലെയുള്ള ചെറിയ എന്തെങ്കിലും ബൗളോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഗ്ലാസ്സോ കുക്കി കട്ടറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് തന്നെ മൊത്തത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ ബാലൻസ് ഉള്ളതും ഇതേപോലെ തന്നെ പരത്തി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇപ്പം നമ്മൾ മൊത്തത്തിൽ പരത്തിയെടുത്ത് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഓയിൽ ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിന് ശേഷം നമ്മൾ സ്നാക്ക് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പം ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മൂന്നെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇത്തിരി വലിയ ചട്ടിയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നമ്മളെ സ്നാക്ക് മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മൈദയും മുട്ടയൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. നമ്മളിത് കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ നമ്മൾ രാവിലെയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഡോ റെഡിയാക്കി വെച്ചാൽ അവർ വൈകുന്നേരം വരുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് പഴയ കാലത്തൊക്കെ ചായക്കടകളിലൊക്കെ ഉള്ള റെസിപ്പിയാണ്. ഇത് അറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നല്ല ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. സോഫ്റ്റ് തന്നെയാണ് കേട്ടോ, ഹാർഡൊന്നുമല്ല. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.